തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ കാസർഗോഡ് ജില്ലയിൽ വീണ്ടും ക്രമക്കേട് എന്ന വാർത്ത ഇന്ന് പുറത്തുവന്നു. കോൺഗ്രസ് നേതാവ് PU മല്ലികാർജുനയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഇരട്ട വോട്ടും രണ്ട് തിരിച്ചറിയൽ കാർഡുമുണ്ട്. മധൂർ പഞ്ചായത്തിലും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലുമാണ് ഈ ഇരട്ട വോട്ടുകൾ വന്നിരിക്കുന്നത്. കോൺഗ്രസ് വ്യാപകമായി കള്ളവോട്ട് ചേർത്തു എന്ന ആരോപണവുമായി BJP നേതാക്കൾ രംഗത്തു വന്നു.
കോൺഗ്രസിന്റെ ലീഡർ അർജുൻ തയങ്കടി. അർജുൻ തയങ്കടിയുടെ യഥാർത്ഥ പേര് മല്ലികാർജുനനാണ്. രണ്ട് ID കാർഡുണ്ട്, ഭാര്യക്കും രണ്ട് ID കാർഡുണ്ട്. അതേപോലെ ഭാര്യയുടെ വീടുള്ളത് ഭാര്യയുടെ പേരിലാണ്, പക്ഷേ അവർ താമസിക്കുന്നത് മധൂരിലാണ്. അവർക്ക് വോട്ടുള്ളത് വന്നിട്ടായിട്ട് മുനിസിപ്പാലിറ്റിയിലാണ്, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലാണ്. ഉഷ എസും പിന്നെ അതേപോലെ അർജുൻ തയങ്കടി മല്ലികാർജുനും പിന്നെ അവരെ മക്കളായിട്ടുള്ള രാഹുൽ അർജുനുക്കും ഡബിൾ വോട്ടർ ID ഉള്ളതും അതേപോലെ വോട്ട് രണ്ടിടത്തുണ്ട്, മുനിസിപ്പാലിറ്റിയിലുണ്ട് മധൂരിലുണ്ട്.
ഇരട്ട വോട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് PU Mallikarjun 24നോട് സമ്മതിച്ചു. പട്ടികയിലെ പിശക് ശ്രദ്ധയിൽപ്പെട്ടെന്നും തിരുത്താൻ ആയില്ല എന്നുമാണ് വിശദീകരണം.
അതുണ്ട്, അത് തെറ്റാണ്. ഞാൻ എഴുതി കൊടുത്തു, ക്യാൻസൽ ആക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പറഞ്ഞിട്ട് ഇതാക്കി. അത് ഞാൻ എന്തറിയോ, വൈഫിന്റെ ഇപ്പോൾ വൈഫൊക്കെ വോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് കൊടുത്തു. പക്ഷെ ആ സമയം കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ അതിന്റെ ഇതെല്ലാം പ്രൂഫെല്ലാം തരാം. ഞാൻ ക്യാൻസൽ ആക്കാൻ വേണ്ടി കൊടുത്തു, പക്ഷെ ക്യാൻസൽ ആയിട്ടില്ല. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മധൂരിലേക്ക് മാറ്റി, വൈഫിന്റെയും മോന്റെയും.
അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് ചെയ്യുന്നതിന് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഈ Representation of the People Act അതിന്റെ 17-ാം വകുപ്പിൽ സെക്ഷൻ 17 പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. No person is entitled to registered in electoral roll for more than one constituency എന്നാണ്. ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന് കൃത്യമായ നിയമം പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ പലയിടങ്ങളിൽ ഇരട്ട വോട്ടുകൾ കാണപ്പെടുന്നത്. അതറിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു യുണീക്ക് ID വെച്ച് നമ്മൾ വോട്ടർ പട്ടികയിൽ ഒന്നിൽ കൂടുതൽ ഇടങ്ങളിൽ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായ അധികാരികളെ ബോധ്യപ്പെടുത്തണമെന്നുള്ളത് ഓരോ പൗരന്റെയും കടമയുമാണ്. പക്ഷേ അതൊന്നുമില്ല. വ്യാപകമായ അത്തരം ക്രമക്കേടുകളുണ്ട്. അത് കാസർഗോഡിൽ മാത്രമല്ല പലയിടങ്ങളിലും ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാസർഗോഡ് ഏത് രീതിയിലുള്ള ക്രമക്കേട് നടന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? അതിൽ എന്താണ് വിശദീകരണമായി ഈ പേര് ചേർക്കപ്പെട്ടവരുടെ ഭാഗത്തുണ്ടാകുന്നത്? അരുൺ.
പ്രജിനി, ഇരട്ട വോട്ട് വന്നു എന്നത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടെന്ന് പറയാം. പക്ഷേ എങ്ങനെയാണ് രണ്ട് വോട്ടർ ID കാർഡുകൾ വന്നിരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയ്ക്കും മകനുമാണ് ഇത്തരത്തിൽ രണ്ട് ID കാർഡുകളും ഇരട്ട വോട്ടും കണ്ടെത്തിയിരിക്കുന്നത്. അത് മധൂർ പഞ്ചായത്തിലും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലുമാണ്. മധൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ 312 എന്ന വീട്ടു നമ്പറിലാണ് ഇരുവർക്കും, അതായത് ഈ ഉഷയ്ക്കും രാഹുൽ അർജുനും വോട്ടുള്ളത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ 10-ാം വാർഡിൽ 794 എന്ന വീട്ടു നമ്പറിലാണ് ഈ ഇരുവർക്കും വോട്ടുള്ളത്. ഇരുവരുടെയും ID card നമ്പറുകളും വ്യത്യസ്തമാണ്. അതായത് ഉഷയുടെ മധൂർ പഞ്ചായത്തിലെ ID card നമ്പറിൻ്റെ അവസാനം 9009 എന്നുള്ളതാണ്. ഇതേ ഉഷയുടെ മുനിസിപ്പാലിറ്റിയിൽ, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ ID card നമ്പറിൻ്റെ അവസാനം 2152 എന്നിങ്ങനെയാണ്. അപ്പോൾ രണ്ട് ID കാർഡുകളും വെച്ചുകൊണ്ടാണ് ഈ രണ്ട് ഭാഗത്തും, അതായത് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും മധൂർ പഞ്ചായത്തിലും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. BJPയും അക്കാര്യം തന്നെയാണ് ആരോപിക്കുന്നത്. മധൂർ പഞ്ചായത്ത്, കാസർഗോഡ് മുനിസിപ്പാലിറ്റി, മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ വ്യാപകമായി വോട്ട് ചേർത്തിട്ടുണ്ട് എന്ന കാര്യമാണ് BJP ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലാണ് അവരുടെ ഒരു ആരോപണം വരുന്നത്. അതായത് കോൺഗ്രസിന്റെ വോട്ടാണ് എന്നും BJP ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഈ മല്ലികാർജുനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ മല്ലികാർജുൻ പറയുന്നത് ഇത് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ഇന്നലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്, ആ സമയം ഇത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അതിന് കഴിയുന്നില്ല എന്നാണ് മല്ലികാർജുന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് മുനിസിപ്പാലിറ്റി, മൊഗ്രാൽ പുത്തൂർ, മധൂർ പഞ്ചായത്ത് മാത്രമല്ല, കോടോംബേളൂർ പഞ്ചായത്തിലും കുറ്റിക്കോലിലുമൊക്കെ സമാന രീതിയിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഇരട്ട വോട്ടുകളും ഒന്നിലധികം ID കാർഡുകളും ഇവർക്കെല്ലാവർക്കും ഉണ്ട് എന്ന കാര്യം പുറത്തു വരുന്നുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖ പുറത്തു വന്നതോടുകൂടിയാണ്, ഈ കരട് രേഖ പുറത്തു വന്നതോടുകൂടിയാണ് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. പ്രജിൻ.
യെസ്, അരുൺ പാറക്കിലാണ് വിശദാംശങ്ങൾ നൽകിയത് കാസർഗോഡ്. എന്തായാലും ഇത്തരത്തിൽ അന്വേഷണങ്ങൾ പല വഴിക്ക് നടക്കുന്നുണ്ട്. ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ മേഖലകളിലാണ് ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വഴിയെ പുറത്തുവരും.